കേരള സ്റ്റോറി എന്ന സിനിമയ്ക്ക് കേന്ദ്ര ഗവൺമെന്റ് അവാർഡ് കൊടുത്തത് കേരളത്തോടുള്ള പകപോക്കൽ പോലെയാണെന്ന് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ കണ്ണൂരിൽ പറഞ്ഞു.
കേരള സ്റ്റോറിക്ക് അതിന്റെ സംവിധായകനും അതിന്റെ അണിയറ പ്രവർത്തകർക്കൊക്കെ അംഗീകാരം കൊടുത്തുകൊണ്ട്, പ്രത്യേകിച്ച് സെന്നിന് പ്രത്യേകമായ പുരസ്കാരം കൊടുത്തുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് എടുത്ത നിലപാട്, അല്ലെങ്കിൽ ജൂറി എടുത്ത നിലപാട് രാഷ്ട്രീയമായ ഒരു പ്രതികാരബോധത്തിന്റെയോ അല്ലെങ്കിൽ അത്തരത്തിൽ കേരളത്തെ അപമാനിക്കാൻ വേണ്ടി സൃഷ്ടിച്ച ഒരു സിനിമയ്ക്ക് പ്രത്യേക ആദരവ് നൽകി കേരളത്തോട് പകപോക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. യഥാർത്ഥത്തിൽ കേറി കേരള സ്റ്റോറിക്കിന്റെ അണിയറ ശില്പികൾക്ക് സെന്നിന് വിശേഷിച്ച് പ്രത്യേക പുരസ്കാരം കൊടുക്കാൻ തയ്യാറായിട്ടുള്ളത് അത് നേരത്തെ തന്നെ ഞങ്ങൾ രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. ദേശീയ തലത്തിൽ തന്നെ നിരവധി അംഗീകാരം ലഭിക്കേണ്ട എത്രയോ സിനിമകൾ കേരളത്തിൽ നമുക്കുണ്ടായിരുന്നു. അപ്പം അത്തരം സാഹചര്യങ്ങൾ ഒന്നും പരിഗണിക്കാതെയാണ് കേരള സ്റ്റോറിയുടെ ഈ അവാർഡ് പ്രഖ്യാപിക്കുന്ന രൂപത്തിലേക്ക് വന്നത്. അത് രാഷ്ട്രീയമായി തന്നെ ജൂറി എടുത്ത കേന്ദ്ര ഗവൺമെൻറ് നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ എടുത്തിട്ടുള്ള ഒരു നിലപാടാണ് എന്ന് പറയേണ്ടി വരുന്നു. അത് അങ്ങേയറ്റം നിർഭാഗ്യകരമായി പോയി പ്രതിഷേധാർഹമാണ് എന്ന് സൂചി
അടൂർ ഗോപാലകൃഷ്ണനെ ന്യായീകരിച്ചുകൊണ്ടാണ് മന്ത്രി വി എൻ വാസവൻ സംസാരിച്ചത്. അടൂർ പറഞ്ഞതിൽ ദുരുദ്ദേശമുണ്ടെന്ന് കരുതുന്നില്ല. അടൂർ പറഞ്ഞതിനെ വളച്ചൊടിച്ച് വിവാദമാക്കിയതാണ്. ശ്രദ്ധ വേണമെന്നാണ് അടൂർ പറഞ്ഞത്. സർക്കാർ സ്ത്രീകൾക്കും എസ് സി എസ് ടി വിഭാഗങ്ങൾക്കും ഒപ്പം തന്നെയാണെന്നും മന്ത്രി പറഞ്ഞു.
അതിൽ ആദരണീയനായ അടൂർ ഗോപാലകൃഷ്ണൻ മറ്റേതെങ്കിലും ദുരുദ്ദേശത്തോടു കൂടി പറഞ്ഞതായി ഞാൻ കണക്കാക്കുന്നില്ല. അദ്ദേഹം സിനിമയ്ക്ക്, ഇന്ന് മലയാള സിനിമയ്ക്ക് അതിനെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുന്ന രംഗത്ത് അദ്ദേഹം നൽകിയിട്ടുള്ള വിലപ്പെട്ട സംഭാവനകൾ നമുക്കെല്ലാം അറിയാം. ഇന്ന് സിനിമാ ലോകത്തെ ഏറ്റവും പ്രഗത്ഭനും പ്രശസ്തനും പ്രതിഭാശാലിയുമായ സംവിധായകനാണ് അടൂർ ഗോപാലകൃഷ്ണൻ. അദ്ദേഹം ഈ രൂപത്തിൽ പറഞ്ഞത് വ്യത്യസ്തമായൊരു രൂപത്തിൽ നിന്നുകൊണ്ട് തിരിച്ചുവിട്ടതാണോ എന്ന് ഞാൻ സംശയിക്കുന്നു. ഏതായിരുന്നാലും അത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി അപ്പം തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. ആ കാര്യത്തിൽ ആ നിലപാട് ഗവൺമെൻറ് നിലപാടായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. അദ്ദേഹത്തിന്റെ അഭിപ്രായം അദ്ദേഹം പറഞ്ഞു. അത് കൊടുക്കരുതെന്നല്ല അദ്ദേഹം പറഞ്ഞത്. അത് കൊടുക്കുമ്പോൾ അത് പ്രയോജനപ്പെടുന്ന രൂപത്തിലേക്ക് വരണം എന്ന രൂപത്തിൽ കാര്യങ്ങൾ നിർദ്ദേശിക്കുക, ഉപദേശിക്കുക, അത് അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചോളം ഏതായിരുന്നാലും ഈ കാര്യത്തിൽ വ്യക്തമായി അവിടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. എസ് സി എസ് ടി വിഭാഗങ്ങളെയും വനിതകളെയും ഈ മേഖലയിൽ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാട് തന്നെയാണ് ഗവൺമെൻറ്റിനുള്ളത്.
Samagra news, Kannur.